ഹായ്, പുതിയൊരു സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഈ വീഡിയോയുടെ സ്ഥാനത്ത് ഞാൻ വേറൊരു വീഡിയോ ആയിരുന്നു ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നത്. ഒരു മാസം മുമ്പേ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഒരു 4 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പം ഈ ന്യൂസ് ചാനലിൽ മൊത്തം ഒരു വാർത്ത വന്നിരിക്കുന്നത്. എന്നിട്ട് ഒരു ചാനലിൽ മാത്രമല്ല, മലയാളത്തിലുള്ള എല്ലാ ചാനലുകളിലും ന്യൂസ് ചാനലുകളിലും മൊത്തം കിടക്കുന്നത്. അതായത് വിജയും തൃഷയും കൂടി കീർത്തി സുരേഷിൻ്റെ കല്യാണത്തിന് പോയെന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് പ്രൈവറ്റ് ഫ്ലൈറ്റാണ്, സാധാരണ വലിയ ഫ്ലൈറ്റൊന്നുമല്ല. അപ്പോൾ അതിനകത്ത് പോയെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇവർ തമ്മിലുള്ള ഗോസിപ്പ് നേരത്തെ തൊട്ടേ ഉണ്ട്. അതായത് ലിയോ ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പേ ഇവർ തമ്മിലുള്ള ഗോസിപ്പുണ്ട്. അതിനെപ്പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. 1000 സബ്സ്ക്രൈബിലോട്ട് അടുക്കുന്ന ഒന്ന് കൈവെക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ബട്ടൺ അറിയാമല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഗോസിപ്പ് വരാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷമൊക്കെ ആയിട്ടുണ്ട്. കാരണം ഈ അവസാനം ഇവർ തമ്മിൽ, അതായത് വിജയുടെ ഏതെങ്കിലും ഒരു സ്റ്റേജ് ഷോയിൽ വന്നിട്ട്, ഇപ്പം തൊട്ടല്ല പണ്ട് തൊട്ടുള്ള സ്റ്റേജ് ഷോയിൽ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയായിരിക്കും, വിജയുടെ കൂടെ എപ്പോഴും വിജയുടെ വൈഫ് കാണും. അതായത് ഏത് ഷോ ആയാലും നോക്കിയാൽ മതി. അപ്പോൾ ഈ വേട്ടക്കാരൻ്റെയൊക്കെ കുരുവി വേട്ടക്കാരൻ, പിന്നെ അതേപോലെ അല്ലാതെ എന്തെങ്കിലും ഫംഗ്ഷന് പോകുകയാണെങ്കിലും വിജയുടെ കൂടെ എപ്പോഴും വിജയുടെ വൈഫ് കാണും. അതിൽ ഒരു നിഴൽ പോലെ എപ്പോഴും കാണും. പിന്നെ ഇത് മാത്രമല്ല, വിജയ് ആണെങ്കിൽ ക്രൗഡിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വൈഫിനെ, അതായത് വിജയുടെ വൈഫിനെ ഇതുപോലെ സംഗീതെ ഇതേപോലെ കെയർ ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ വീഡിയോ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇപ്പം കുറേ നാളുകൊണ്ട് പുള്ളിക്കാരി, അതായത് സംഗീത, ഇപ്പം ഈ മീഡിയയിൽ വിജയുടെ കൂടെ ഒന്നും കാണുന്നില്ല. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇതേപോലെ ഗോസിപ്പ് വാർത്തകളൊക്കെ. ഇപ്പം ഈ ഓരോ ഇപ്പോൾ ഓരോ യൂട്യൂബ് ചാനലുകാർ ഇതുപോലെ ഗോസിപ്പ് ഇറക്കി വിട്ടേക്കുന്ന പോട്ടെ, ആരും മൈൻഡ് ചെയ്യാതിരിക്കാം. പക്ഷേ ഇപ്പം അത് കൈവിട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഓരോരോരോ ചാനലുകളിൽ, ഇപ്പം മലയാളത്തിലായാലും മിക്ക പോപ്പുലറായിട്ടുള്ള ചാനലിൽ മൊത്തം ഇന്ന് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, തൃഷയും വിജയും തമ്മിൽ അവിഹിതം എന്നൊക്കെ പറയാം. അവിഹിതമല്ല, അതേപോലൊക്കെ എന്തോ വളച്ചൊടിച്ചാണ് ഇതേപോലെ വരുന്നത്. അതായത് കീർത്തി സുരേഷിൻ്റെ കല്യാണത്തിന് ഇവർ തമ്മിൽ ഒരു ഫ്ലൈറ്റിൽ, പ്രൈവറ്റ് ഫ്ലൈറ്റിൽ പോയെന്നും അതിനകത്ത് അത് എങ്ങനെയൊക്കെയോ ഫോട്ടോ കണ്ട് ഓരോരുത്തന്മാർ പടച്ചു വിടുന്ന, എന്ന് വെച്ചാൽ ഹേറ്റേഴ്സ് ആയിരിക്കാം ഇതുപോലെ പടച്ചു വിടുന്ന ഓരോ വീഡിയോസ് ഇപ്പം വൈറലായിട്ട് വരുന്നുണ്ട്. അന്നേരമാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ പണ്ട് തൊട്ടേ ഇപ്പം എല്ലാവർക്കും പരിചിതമായിരിക്കും വിജയുടെ പഴയ തൊട്ടുള്ള ഫംഗ്ഷൻ കാണുമ്പോഴേ എല്ലാവർക്കും പരിചയമായിരിക്കും. ഇവർ തമ്മിൽ ഏത് ഷോയിലും കാണും. ഇപ്പം മാസ്റ്ററിൻ്റെ അവസാനം കണ്ടതെന്ന് പറഞ്ഞാൽ മാസ്റ്ററിൻ്റെ ഓഡിയോ ലോഞ്ചിലാണ് ഇവർ തമ്മിൽ ഒരുമിച്ച് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീസ്റ്റ് ഇറങ്ങി, അത് വാരിസ് ഇറങ്ങി, ലിയോ ഇറങ്ങി, ഇപ്പം ഗോട്ട് ഇറങ്ങി. ഇതിനകത്തൊന്നും പിന്നെ വിജയുടെ കുറേ കുറേ എന്താ രാഷ്ട്രീയ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊന്നും സംഗീതയെ കണ്ടിട്ടില്ല. അത് സംഗീത വിജയെ ഇവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പം ഇവരുടെ കല്യാണത്തിന് പോയെന്ന് പറഞ്ഞാൽ ഇപ്പം അതിനകത്ത് തെറ്റൊന്നുമില്ല. അതായത് ഒരു പെണ്ണും ഒരു ആണും കൂടി ഒരു ഇതിൽ പോകുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നിയ ഒരു 2 ചോദ്യങ്ങൾ പറയാം. അപ്പം അതായത് ഈ ഇപ്പം കല്യാണം, ഇപ്പം കീർത്തി സുരേഷിൻ്റെ കല്യാണം എന്തായാലും വിജയ് മാത്രമായിരിക്കത്തില്ലല്ലോ വിളിക്കുന്നുള്ളത്. അപ്പോൾ അവരുടെ കുടുംബക്കാരെയും വിളിക്കാറുണ്ടായിരിക്കാം. സാധാരണ ഇതുപോലൊക്കെയുള്ള ഫംഗ്ഷന് പോകുമ്പം വിജയും വിജയുടെ വൈഫും കൂടെ പോകാറുള്ളത്. ഒറ്റയ്ക്ക് അങ്ങനെ പുള്ളിക്കാരൻ പോകുന്നത് കുറവായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് പുള്ളിക്കാരനൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്തുപോലെ ഇപ്പം വിജയ് പ്രതികരിക്കേണ്ട സമയമായിട്ടുണ്ട്. കാരണം ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇനി മിണ്ടായിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എത്രയും സോഷ്യൽ മീഡിയ ഉണ്ട്. ഇപ്പം ഇതിനു മുമ്പ് നിവിൻ പോളിയുടെ ഒരു പ്രചാരണ വാർത്ത വന്നിട്ടുണ്ടായിരുന്നില്ല, ഹേമ കമ്മിറ്റിയുടെ. പുള്ളിക്കാരന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരൻ ഉടനെ ഒരു പ്രസ് മീറ്റ് വിളിച്ച് കൂട്ടി അതിൻ്റെ സത്യാവസ്ഥയെല്ലാം വെളി വിട്ടിട്ടുണ്ട്. ഇപ്പം വിജയ്ക്കും അത് മിണ്ടാതിരിക്കും തോറും, ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുവാണെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തിട്ടാവാം, പ്രതികരിച്ചാൽ അതിന് തെറ്റില്ല. ഇപ്പം വിജയ് ഇപ്പം സിനിമയെ പറ്റിയല്ലല്ലോ, ഇത് സ്വന്തം ജീവിതത്തിനെയും കൂടെ പറ്റിയാണ്. ഇതുപോലത്തുള്ള വാർത്ത ജീവിതത്തിനെയും ബാധിക്കും. ഇപ്പം ആരെങ്കിലും ഒരാൾ പ്രതികരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇപ്പം വിജയ് ഇപ്പം അല്ലാത്ത കാര്യത്തിനെല്ലാം നൂറ് നാവാന്നല്ലോ. ഇപ്പം ഇതുപോലെ ഈ കൈവിട്ട് പോകുന്ന ഒരു ഇത് വരുമ്പം പ്രതികരിക്കാനാണ് നാക്കുള്ളത്, അല്ലാതെ അവിടെ പോയി ഇഗ്നോർ ചെയ്യൂ ഇഗ്നോർ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം എന്തുവാന്ന് പറഞ്ഞാൽ, ഇപ്പം ഇവർ തമ്മിൽ, അതായത് മാസ്റ്ററിന് ശേഷം ഇവരെവിടാണ്, അതായത് ഈ വിജയുടെ വൈഫ് എവിടാണ്, അതിനുള്ളൊരു മറുപടിയും വിജയ് പറഞ്ഞിട്ടില്ല. വിജയ് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ബാക്കിയുള്ളവരുടെ കുടുംബകാര്യത്തിൽ ചെന്ന് ഇടപെടേണ്ടതല്ല. കാരണം ഇപ്പം ഈ ഒരു മീഡിയയിൽ ഈ ഒരു വാർത്ത പ്രചരിച്ച് വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണമെങ്കിൽ ഈ രണ്ട് കാര്യം കൂടി സോഷ്യൽ മീഡിയയിൽ വ്യക്തമാവണം, എങ്കിലേ അത് ക്ലിയർ ആകത്തുള്ളൂ. അല്ലാതെ ഈ ഇതുപോലെ ഓരോരുത്തന്മാർ ഇപ്പം കുറേ അറിയപ്പെടുന്ന കുറേ ചാനൽ കാണും, അതിനകത്ത് എന്തെങ്കിലും പടച്ചു വിട്ട് കഴിഞ്ഞാൽ അത് പിടിച്ച് ഓരോരുത്തരോരുത്തരെ വൈറലാക്കും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ ഈ ഒരു റൂമറിനുള്ളൊരു അവസാനം ഒരു ഉത്തരം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ ഒരു ന്യൂസ് വന്നപ്പം ഒന്ന് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ ഒരു വീഡിയോയുടെ ഭാഗത്ത് ഞാൻ വേറൊരു വീഡിയോ ആയിരുന്നു ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നത്, അത് ഉടനെ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നത്.